ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ഒരു സൈന്യം മറ്റൊരു സൈന്യത്തെ ആക്രമിക്കുന്ന സമയങ്ങളിൽ ശത്രുരാജ്യത്തിന്റെ ആക്രമണം തടയാൻ ഒരുപാട് മെത്തേഡുകൾ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. മൈൻ ഫീൽഡുകൾ, ബൂബി ട്രാപ്സ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെണികളൊക്കെ വെച്ചിട്ട് ശത്രു രാജ്യത്തിന്റെ ആളുകളെ പരമാവധി അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ആക്രമിക്കപ്പെടുന്ന രാജ്യം ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ ശരീരത്തിൽ ബീജങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നടക്കുന്നത്. സ്ത്രീ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഫോറിൻ ഒബ്ജക്റ്റ് ആയിട്ടാണ് ബീജങ്ങളെ സ്ത്രീ ശരീരം കാണുന്നത്. ബീജങ്ങളെ ആദ്യം നിർവീര്യമാക്കാൻ ശ്രമിക്കുന്നത് ഈ യോനിയുടെ അമ്ല സ്വഭാവമാണ്. ഈ ശുക്ലത്തിനുണ്ടാവുന്ന ആൽക്കലി സ്വഭാവം വെച്ചിട്ട് ഈ അമ്ല സ്വഭാവത്തെ മറികടന്നുകൊണ്ട് ബീജങ്ങൾ മുന്നോട്ട് പോകും. മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളിൽ നേരെ സെർവിക്സിന്റെ ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തുണ്ടാവുന്ന കട്ടിയേറിയ മ്യൂക്കസിൽ ധാരാളം ബീജങ്ങൾ ഒട്ടിപ്പിടിക്കുകയും അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഗർഭപാത്രത്തിന്റെ അകത്തുനിന്ന് ആന്റിസ്പേം ആന്റിബോഡീസിനെയും അതുപോലെ മാക്രോഫേജസുകളെല്ലാം തരണം ചെയ്തിട്ട് വേണം പുരുഷ ബീജത്തിന് അണ്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ. ഒരു യുദ്ധം ജയിക്കുവാൻ വേണ്ട സൈനിക ശക്തി പോലെ തന്നെ പുരുഷ ബീജങ്ങളുടെ എണ്ണം ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എണ്ണം എത്ര കൂടുന്നോ അതിനനുസരിച്ച് ഈ പ്രത്യാക്രമണങ്ങളെ നേരിടുവാനും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ബീജങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കും. ഈ പ്രത്യാക്രമണങ്ങളെയൊക്കെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല മോട്ടിലിറ്റിയും അതുപോലെ ആരോഗ്യമുള്ള ബീജങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പുരുഷ ബീജങ്ങളുടെ മോട്ടിലിറ്റിയും പുരുഷ ബീജങ്ങളുടെ എണ്ണവും ഗർഭധാരണം നടക്കുവാനും വളരെ അത്യാവശ്യമാണെന്ന് എപ്പോഴും പറയുന്നത്. പുരുഷ ബീജങ്ങളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് സ്ത്രീ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ബീജങ്ങൾ നശിക്കുകയും അണ്ടത്തിന്റെ അടുത്തേക്ക് എത്തുവാൻ ബീജങ്ങൾക്ക് സാധിക്കാതിരിക്കുകയും ചെയ്യും. ഇനി എണ്ണം കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാലും നല്ല മോട്ടിലിറ്റി ഇല്ലാത്ത ബീജങ്ങളാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആരോഗ്യമില്ലാത്തത് കാരണം ഫെർട്ടിലൈസ് ചെയ്യാനും സാധിക്കുകയില്ല.